ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിൾ എന്നാലൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെ കയ്യിലുള്ള വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സായിട്ടോ അതുപോലെ തന്നെ മോർണിംഗ് പലഹാരമായിട്ടോ നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് അളവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതേ അളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് നൈസായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്ത് വളരെ നൈസായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ആ ബാറ്റർ ഒന്ന് മാറ്റിയെടുക്കാം. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മധുരത്തിൻ്റെ അളവിനനുസരിച്ച് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇവിടെ മധുരം കുറച്ച് മതി എന്ന് വിചാരിച്ച് ഞാൻ മുക്കാൽ കപ്പിൻ്റെ പകുതി മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ആവശ്യത്തിന് ഉള്ള വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ബാറ്റർ ഇഡലിയുടെ ബാറ്ററിൻ്റെ രീതിയിലായിരിക്കണം. അധികം ലൂസാവാനും പാടില്ല, അതുപോലെ തന്നെ അധികം കട്ടിയാവാനും പാടില്ല. ബാറ്റർ ഇതേപോലെ ആയിരിക്കണം തയ്യാറാക്കേണ്ടിയിരിക്കുന്നത്. ഇനിയൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് തിളച്ചതിന് ശേഷം ഓരോ സ്പൂൺ വെച്ച് നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിരിച്ചും മറിച്ചുവിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ബാറ്റർ ഒഴിച്ചാൽ കുറച്ച് സമയത്തിന് ശേഷം തന്നെ നന്നായിട്ട് പൊങ്ങിയിട്ട് മുകളിലേക്ക് വരുന്നതായിരിക്കും. വളരെ സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഈവൻ നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ അവർക്കൊരു പലഹാരം തയ്യാറാക്കി കൊടുക്കണമെങ്കിൽ ഈ സാധനങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.